സംസ്ഥാനത്തെ കായിക മേഖലയിൽ പ്രൊഫഷണലിസത്തിന് മറ്റൊരു പതിപ്പാകാൻ kerala ക്രിക്കറ്റ് ലീഗിന് കൊടിയുയരുന്നു. Cricket പ്രതിഭകൾക്ക് കൂടുതൽ ശ്രദ്ധയും അവസരവും നേടാനുള്ള സാധ്യതകൾക്കാണ് KCLലൂടെ വഴി തുറക്കുന്നത്.
kerala ത്തിന്റെ സ്വന്തം Cricket ലീഗിന് തുടക്കമാവുകയാണ്. ലീഗിന്റെ ലോഞ്ചിംഗ് ഇന്ന് ഉച്ചയ്ക്ക് 12-ന് KCL brand അംബാസിഡറായ ചലച്ചിത്രതാരം മോഹൻലാൽ നിർവഹിക്കും. kerala Cricket അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന KCL ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അനാവരണം ചെയ്യും. Cricket ലീഗിനായി തയ്യാറാക്കിയ പ്രത്യേക ഗാനത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. ലീഗിൽ പങ്കെടുക്കുന്ന 6 ടീമുകളുടെയും ഫ്രാഞ്ചൈസി ഉടമകൾക്ക് മോഹൻലാൽ മെമന്റോ സമ്മാനിക്കും. ഓരോ ടീമുകളിലെയും കളിക്കാരെയും പരിചയപ്പെടുത്തും. ടീം ക്യാപ്റ്റന്മാരായ ബേസിൽ തമ്പി, മുഹമ്മദ് അസറുദ്ദീൻ, സച്ചിൻ ബേബി, റോഹൻ എസ് കുന്നുമേൽ, വരുൺ നായനാർ, അബ്ദുൾ ബാസിത്ത് എന്നിവരും ചടങ്ങിനുണ്ടാകും. സെപ്റ്റംബർ 2 മുതൽ 18 വരെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ സ്പോർട്സ് ഹബിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 2:45-നും വൈകിട്ട് 6:45-നുമാണ് മത്സരങ്ങൾ. കാണികൾക്ക് പ്രവേശനം സൗജന്യമാണ്. janam, Thiruvananthapuram.